പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ബി ജെ പിക്കുമെതിരെ രൂക്ഷ വിമർശനവുമായി കേന്ദ്ര ധനമന്ത്രി നിർമല സീതാരാമൻ്റെ ഭർത്താവും സാമ്പത്തിക വിദഗ്ധനുമായ ഡോക്ടർ പരകാല പ്രഭാകർ രംഗത്ത്. നരേന്ദ്രമോദി മൂന്നാം തവണയും അധികാരത്തിലേറാനുള്ള സാധ്യതകളെ പരകാല പ്രഭാകർ പൂർണ്ണമായും തള്ളിക്കളയുകയാണ്. ഇത്തവണത്തെ ഇലക്ഷനിൽ ബി ജെ പിക്ക് ഇരുന്നൂറ്റി മുപ്പതിൽ കൂടുതൽ സീറ്റുകൾ നേടാനാവില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ബി ജെ പി മുന്നൂറ്റെഴുപത് സീറ്റും എൻ ഡി എ നാനൂറ് സീറ്റും നേടുമെന്ന് നേതാക്കൾ അവകാശപ്പെടുന്നതിനിടെയാണ് അദ്ദേഹത്തിൻ്റെ ഈ പ്രതികരണം വന്നത്. നാനൂറിലധികം സീറ്റുകൾ നേടുമെന്ന ബി ജെ പിയുടെ അവകാശവാദം അവരുടെ തന്ത്രമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ജയിക്കുമോ തോൽക്കുമോ എന്ന ആ ചർച്ചയ്ക്ക് പകരം ജനങ്ങൾ ഈ സംഖ്യകൾ ചർച്ച ചെയ്യാൻ വേണ്ടിയാണ് ബി ജെ പി ഇത്തരം നടക്കാത്ത കാര്യങ്ങളും അവകാശവാദങ്ങളുമായി വരുന്നത് എന്നും അദ്ദേഹം പറയുന്നു. ഇലക്ടറൽ ബോണ്ടിൻ്റെ കാര്യം പൊതുസമൂഹം ഏറെ ചർച്ച ചെയ്യുകയാണെന്നും മോദിയുടെ വ്യക്തിത്വത്തിൻ്റെ ധാർമ്മിക അടിത്തറ ഇതോടെ തകർന്ന് തരിപ്പണമായെന്നും അദ്ദേഹം പറയുന്നു. ഈ തെരഞ്ഞെടുപ്പ് എന്നത് ഇന്ത്യൻ പൗരന്മാർ ഒരു വശത്തും ബി ജെ പി മോദി സഖ്യം മറുവശത്തും അണിനിരന്നുള്ള ഒരു യുദ്ധമാണെന്നും അതിൽ ബി ജെ പിക്ക് ഇരുന്നൂറ്റി ഇരുപത് അല്ലെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് സീറ്റുകൾ പോലും നേടുന്നത് വളരെ ബുദ്ധിമുട്ടായിരിക്കും എന്നുമാണ് അദ്ദേഹം പറയുന്നത്. അധികാരത്തിലുള്ളവർക്ക് അടിത്തട്ടിലെ സ്ഥിതിഗതികൾ മനസ്സിലാക്കാൻ പ്രയാസമാണെന്നും തെലങ്കാനയുടെ കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. മണിപ്പൂരിലെയും ലഡാക്കിലെയും അശാന്തിയുടെയും തൊഴിലില്ലായ്മയുടെയും പണപ്പെരുപ്പത്തിൻ്റെയും ആഘാതം കുറച്ചു കാണേണ്ടതില്ലെന്നും പരകാല പ്രഭാകർ പറയുന്നു. നഗരപ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇപ്പോൾ ഗ്രാമപ്രദേശങ്ങളിലേക്ക് മടങ്ങുകയാണ്. അതുപോലെ യുദ്ധമാണെന്നും മരിച്ചേക്കാം എന്നുമൊക്കെ അറിഞ്ഞിട്ടും ഇന്ത്യയിലെ യുവാക്കൾ റഷ്യ, ഉക്രൈൻ, ഇസ്രയേൽ എന്നിവിടങ്ങളിലേക്ക് പോകാൻ തയ്യാറെടുക്കുകയാണ്. അത്രമാത്രം ഗുരുതരമായ തൊഴിലില്ലായ്മയാണ് ഈ രാജ്യത്തുള്ളത്. മോദി സർക്കാർ ഒട്ടും ജനാധിപത്യപരമായല്ല പെരുമാറുന്നത് എന്നും മോദി ഏകാധിപതിയുടെ ശൈലിയിലാണ് പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം പറയുന്നു. നൂറ്റി നാൽപ്പത്തഞ്ച് എം പിമാരെ സസ്പെൻഡ് ചെയ്ത മറ്റേതെങ്കിലും ജനാധിപത്യ രാജ്യമുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഒരു വർഷത്തോളമായി ഒരു സംസ്ഥാനം കത്തുന്ന മറ്റേതെങ്കിലും രാജ്യമുണ്ടോ? പ്രധാനമന്ത്രി അവിടേക്ക് പോവുകയോ മണിപ്പൂരുകളുടെ ശബ്ദം കേൾക്കുകയോ ചെയ്യുന്നില്ല. സംസ്ഥാനങ്ങളുടെ അധികാരവും തട്ടിയെടുക്കപ്പെട്ടിരിക്കുകയാണ്. കാർഷിക നിയമങ്ങൾ പാസാക്കുന്നതിന് മുമ്പ് സർക്കാർ കർഷകരോട് പത്ത് മിനിറ്റ് പോലും സംസാരിച്ചില്ലെന്നും അദ്ദേഹം വിമർശിച്ചു. നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയായാൽ ഇത്തവണത്തേത് രാജ്യത്തെ അവസാന തെരഞ്ഞെടുപ്പായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുടെ ഭൂപടവും ഭരണഘടനയും പൂർണ്ണമായും മാറ്റപ്പെടും. കൊലപാതകങ്ങൾ, പാകിസ്ഥാനിലേക്ക് ആളുകളെ അയക്കൽ എന്നീ പ്രഖ്യാപനങ്ങൾ ചെങ്കോട്ടയിൽ നിന്നും ഉണ്ടാകും. മണിപ്പൂരിലും ലഡാക്കിലും നടക്കുന്നത് അനിവാര്യമായും രാജ്യത്ത് ഉടനീളം സംഭവിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇരുന്നൂറ്റി മുപ്പത് സീറ്റുകൾ ലഭിച്ചാൽ ബി ജെ പി സഖ്യത്തിൽ സർക്കാർ രൂപീകരിക്കാൻ സാധ്യതയില്ലെന്നും മറ്റൊരു പാർട്ടിയും നരേന്ദ്രമോദിയെ പിന്തുണക്കില്ല എന്നും അദ്ദേഹം പറയുന്നു. ബി ജെ പി തീർത്തും ഒറ്റപ്പെടും എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രവചനം. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, ഒരു രാജ്യം ഒരു ഭാഷ, ഒരു രാജ്യം ഒരു മതം എന്ന അവരുടെ അജണ്ടയുടെ അടിസ്ഥാനത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വിജയം ഉറപ്പിച്ചാൽ ഒരു രാജ്യം ഒരു നേതാവ് ഒരു പാർട്ടി എന്ന നിലയിലേക്ക് ഈ രാജ്യം വഴിമാറും.
മോദി, അമിത്ഷാ, അദാനി, അംബാനി എന്നിവരാണ് രാജ്യം ഭരിക്കുന്നത് എന്ന രാഹുൽ ഗാന്ധിയുടെ ആരോപണം ശരിയാണ് എന്നും അദ്ദേഹം പറയുന്നു. തനിക്കെതിരെ ഉയരുന്ന ശബ്ദങ്ങളെ ദേശീയ അന്വേഷണ ഏജൻസികളെ വിട്ട് മോഡി അടിച്ചൊതുക്കുന്നു. ഭീഷണിയുടെ രാഷ്ട്രീയമാണ് ബി ജെ പി ഇപ്പോൾ നടപ്പിലാക്കുന്നതെന്നും പരകാല പ്രഭാകർ പറയുന്നു. ഇന്ത്യയുടെ ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ്റെ ഭർത്താവായ പ്രഭാകർ ഒരു ഇന്ത്യൻ രാഷ്ട്രീയ സാമ്പത്തിക ശാസ്ത്രജ്ഞനും സാമൂഹിക നിരൂപകനുമാണ്. കമ്മ്യൂണിക്കേഷൻസ് അഡ്വൈസറായി സേവനമനുഷ്ഠിച്ച അദ്ദേഹത്തിന് രണ്ടായിരത്തി പതിനാല് ജൂലൈ മുതൽ പതിനെട്ട് ജൂൺ വരെ ആന്ധ്രാപ്രദേശ് ഗവൺമെൻറ്റിൽ ക്യാബിനറ്റ് പദവിയും ഉണ്ടായിരുന്നു.